അപ്പോൾ നമ്മൾ തുടങ്ങിയാലോ?
തുടങ്ങാം.
ഒരു സെക്കൻഡ്, ഞാൻ ചോദിക്കാൻ വിട്ടുപോയൊരു കാര്യം.
ആ
ആ ലിസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് ഇട്ടാട്ടെ. സർവകലാശാല, ലാൽ സലാം, ഓ ഉള്ളടക്കം, പക്ഷേ, നിർണയം, ആർദ്രം, സാക്ഷ്യം, രക്തസാക്ഷികൾ സിന്ദാബാദ്, ലാൽ സലാം, ലാൽ സലാം പറഞ്ഞോ?
ലാൽ സലാം, ഉള്ളടക്കം, പക്ഷേ, നിർണയം, ആർദ്രം, സാക്ഷ്യം, രക്തസാക്ഷി സിന്ദാബാദ്, പിന്നെ ബനാറസ്, അങ്ങനെ ലാൽ ലാൽ സലാം, പിന്നെ ബനാറസ്, അങ്ങനെ താഴോട്ട് ഇങ്ങനെ കുറേ പടങ്ങളുണ്ട്.
ആ, പിന്നെ ബനാർ. തൊട്ടതെല്ലാം പൊന്നാക്കിയ cheriyankalpakavadi, പറയാതിരിക്കാൻ പറ്റില്ല. ഇപ്പം പുതിയ പ്രോജക്റ്റ് ഉണ്ടെന്ന് സൂചിപ്പിച്ചല്ല ആദ്യം, അത് ഡെഫിനറ്റായിട്ട് ചെയ്യണം.
ആ അതെ,
കാരണം ഞങ്ങൾക്കെല്ലാവർക്കും, ഈ ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് ഒരു കുടുംബ ചിത്രം കാണാൻ കൊതി കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്.
തീർച്ചയായും സമയ
ദയവായിട്ട് അങ്ങനെ ഒരു ചിത്രം അങ്ങയുടെ കയ്യിൽ നിന്ന് വരണം എന്നൊരു റിക്വസ്റ്റാണ്.
തീർച്ചയായും. അല്ല, അത് ആ സിനിമ കാണിച്ചിട്ട് എന്നെ കൊണ്ട് ഇത് എഴുതിപ്പിച്ചത് സംഗീത് ശിവനെ.
ആ
ഒരു ദിവസം ഞാൻ ആലപ്പുഴ കൽപ്പ തോട്ടം കൽപ്പുഴ ഞാനൊരു സിനിമ കാണാൻ ഫസ്റ്റ് ഷോ ആയിട്ട് കാണാൻ പറ്റുന്ന അവിടെ വെയിറ്റ് ചെയ്യുക.
ആ
അപ്പോൾ രാജാ ഈ കാസറ്റ് ഒന്ന് കാണണം, ഇത് നമുക്ക് ഇതിനെ ബേസ് ചെയ്തൊരു സിനിമ ചെയ്യണം.
ആ ആ
അപ്പോൾ ഫ്യൂജിറ്റീവ് എടുത്ത് കൈ തരികയാണ്.
ആ
അത് കണ്ടു കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. കാരണം അത് ആക്ച്വലി നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം, ഡ്രഗ് മാഫിയയെക്കുറിച്ചുള്ളൊരു സിനിമയാണ്.
ആ അതിപ്പോൾ വരേണ്ടതാ.
കിഡ് ആ കിഡ്നി അല്ല, അന്ന് ഇവിടെ നിന്നും മനസ്സിലാകത്തു, കിഡ്നി പോലും മനസ്സിലായില്ല.
ആ ഇല്ല. ആ
ഞാൻ പിന്നെ കണ്ടുപിടിച്ചതാണ് കിഡ്നി.
ആ
അന്ന് ചെറുതായിട്ടിങ്ങനെ നമ്മൾ ഓപ്പറേഷൻ സമയത്ത് കിഡ്നി അടിച്ചു മാറ്റുന്ന ഒരു സെറ്റപ്പിലോട്ട് എവിടെയോ വായിച്ച് വെച്ചിട്ട് നമ്മൾ കത്തിപ്പടർന്നതാണ് പിന്നെ.
ആ ആ
അതുകൊണ്ട് ഈ ഫ്യൂജിറ്റീവ് എന്നുള്ള സിനിമ പിന്നെ മറക്കാനൊക്കത്തില്ല. അത് പല പ്രാവശ്യം ഇട്ട് കണ്ട് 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 പിന്നെ വേറെ കാര്യം ഇപ്പോഴേ തുറന്ന് പറയാനുണ്ട്.
ആ ആ
അത് ഒരുപാട് ഇങ്ങനെ ചിലർ ഉടനെ അത് പറഞ്ഞ് കളിയാക്കുമല്ലോ, അല്ലെങ്കിൽ അതിൻ്റെ കോപ്പിയാണ്.
ആ അത് പിന്നെ അങ്ങനെ.
അത് കോപ്പിയല്ല ആക്ച്വലി.
ഉം.
സെ ഫസ്റ്റ് ഹാഫ് മുഴുവൻ നമ്മൾ നമ്മളുണ്ടാക്കിയതാണ്.
ഉം.
എൻ്റെ മെഡിക്കൽ വിദ്യാഭ്യാസമായിട്ട് ബന്ധപ്പെട്ടുള്ള സംഭവമാണ് അത്.
ആ
സെക്കൻഡ് ഹാഫിലാണ് ഫ്യൂജിറ്റീവ് കയറി വരുന്നത്. അല്ലെങ്കിൽ ഇവിടെ ഇവിടെ ഒന്ന് മിക്സ് ചെയ്ത് വരണ്ടേ.
അതെ അതെ അതെ.
അപ്പോൾ ലാലിനെ പോലൊരു ക്യാരക്ടറെ വെച്ച് നമ്മൾ അങ്ങനെയാണ് അത് ഫുള്ളുണ്ടായത്.
ലാലുവായിട്ട് എങ്ങനെയാണ് ബന്ധം?
ആ അത് ഈ പറഞ്ഞ പോലെ ഞാനിപ്പോൾ മാറിവാനസ് കോളേജ് പഠിക്കുമ്പോൾ ലാൽ എം ജി കോളേജ് പഠിക്കുന്നു, ഒരേ ബസ്സിൽ യാത്ര ചെയ്യുന്നു.
ഉം. ഉം. അതെ. ആ
അപ്പോൾ അന്ന് നമ്മൾ നോട്ട് ചെയ്യുമല്ലോ, അന്നത്തെ രൂപം അറിയാമല്ലോ, മുടി മുടിയൊക്കെ വളർത്തി അന്നേ ബഹളമാണല്ലോ.
അതെ. ആ
അന്നേ വണ്ടി കയറുന്നു, പുസ്തകം ആരുടെ കൊടുക്കുന്നു, ഫുട്ബോളിൽ നിന്ന് സംസാരിക്കുന്നു.
ഫുട്ബോളും അല്ലാതെ പുള്ളിക്ക് വേറെ ഒരു സ്ഥലവുമില്ല.
അപ്പോൾ അത് നമ്മൾ നോട്ട് ചെയ്തു.
ആ അല്ല, ഇറങ്ങാൻ നേരത്ത് ചിലപ്പം തടി കൂടും, ഞെരുക്കി ഇറക്കാൻ.
ഏ അത് പലതരത്തിലാണ്. പിന്നെ നമ്മൾ കോഫി ഹൗസിൽ വരുമ്പോൾ അവിടെ ഈ നിങ്ങൾ പഴയ ഗ്യാങ് എല്ലാം ഉണ്ട്.
അതെ, എല്ലാവരും ഉണ്ട്.
പ്രിയൻ അറിയാമല്ലോ, ആ ഗ്യാങ് മൊത്തം ഉണ്ടല്ലോ.
ഉം. അതെ.
അപ്പോൾ അവിടെ ഞാൻ പരിചയപ്പെട്ടു.
ഉം.
പരിചയപ്പെട്ടപ്പോൾ അന്ന് എന്നോട് പറഞ്ഞു സിനിമയാണ് താല്പര്യം.
ഉം.
പക്ഷെ അപ്പം അന്ന് നമ്മൾ ഞെട്ടുന്നൊരു കാര്യമുണ്ട്, നമ്മൾ നസീർ സാറിനെ കണ്ടുകൊണ്ടിരിക്കുക.
ആ
അല്ല അല്ല, അപ്പോൾ നമുക്ക് സിനിമയെക്കുറിച്ചുള്ള കൺസെപ്റ്റ് വേറെയാണ്.
സത്യൻ, നസീർ, ആ ഉമ്മർ പോലും ഭയങ്കര നായകനായിട്ട്.
സത്യൻ, നസീർ, പിന്നെ മധു സാറ്, അപ്പോൾ സോമേ, അതെ ആ അപ്പോൾ സോമേട്ടനെ ഒക്കെ വരുന്നേ ഉള്ളൂ, സുധീർ ആ കാലഘട്ടം.
ആ സോമേട്ടൻ. ആ ആ സുധീർ.
അപ്പോൾ ഇദ്ദേഹം അപ്പോൾ ഇദ്ദേഹം എനിക്ക് അന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട് കോമഡിയാണ് ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞ ഓർമ്മയുണ്ട്. അപ്പോൾ നമ്മളങ്ങ് വിട്ടു.
വിട്ടു.
ആ അത് കഴിഞ്ഞ് ഞാൻ പിന്നെ മെഡിക്കൽ കോളേജിലൊക്കെ ചേർന്ന് ഞാൻ ആദ്യമായിട്ട് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളൊക്കെ ഞെട്ടിപ്പോയി. നമ്മൾ കണ്ട നമ്മുടെ ലാലല്ലേ ഇത്. പക്ഷെ അത് ആ ആ സിനിമയോടുകൂടി തന്നെ എല്ലാവരുടെയും ജനഹൃദയങ്ങളിലേക്ക് കയറിയില്ലേ.
കറക്റ്റ്.
ആക്ച്വലി നിർണയം എന്ന ഈ ചിത്രം മോഹൻലാലിൻ്റെ കാര്യം ഇപ്പോൾ പറഞ്ഞല്ലോ, ഇത് മമ്മൂക്കല്ലായിരുന്നു?
അത് സത്യമാണ്.
ആ
ഞാൻ മമ്മൂട്ടിക്ക് എഴുതിയിട്ടേ ഇല്ല.
ആ
അപ്പം അന്ന് മമ്മൂ ലാലും രണ്ട് രണ്ടും രണ്ട് ധ്രുവങ്ങൾ നിൽക്കുന്നവരും എന്നെ അറിയപ്പെടുന്നത് ലാലിൻ്റെ ഹൃദയ സൂക്ഷിപ്പുകാരനായിട്ടാണ്.
അതെ അതെ.
അപ്പോൾ സംഗീതം എന്ന് പറഞ്ഞ് ചെറിയ മമ്മൂട്ടിക്ക് വേണ്ടി ഇത് ചെയ്യാവോ? ഞാൻ പറഞ്ഞു ഞാൻ ഞാനാണ് എഴുതുന്നതെന്ന് പറഞ്ഞ് നടക്കുമോ? കാരണം അന്ന് അന്ന് ഭയങ്കര കോമ്പറ്റീഷൻ നിൽക്കുകയാണ്.
ആ അങ്ങനെ കോമ്പറ്റീഷൻ.
അന്നത്തെ എന്നെ അങ്ങനെ വലിയ പരിചയമില്ല. ഞാൻ പറഞ്ഞു അണ്ണ എഴുത് എന്ന് പറഞ്ഞ് ഞാൻ ഫുൾ എഴുതുന്നു. അപ്പോൾ മനസ്സിലാക്കണം, മമ്മൂട്ടിക്ക് എഴുതുമ്പം അതിനകത്തെ ഡോക്ടറും ഭയങ്കര സീരിയസും ചൂടനും അങ്ങേരെ ഒരു റൊമാൻസിന് പോകത്തില്ല.
ആ
ആ നായിക അയാളുടെ പുറകെ നടക്കുന്നതാണ് ഫുൾ സ്ക്രിപ്റ്റ്.
അതെ.
അപ്പോൾ അത് ഞാൻ പറഞ്ഞു ഞാൻ വായിക്കാൻ വരത്തില്ല, സംഗീതം വായിച്ച് കേൾപ്പിച്ചാന്ന് പറഞ്ഞു. സംഗീതം അത് വായിച്ച് കേൾപ്പിച്ചു.
ആ
ഇതാ ഇതാരോടാ എഴുതിയെന്ന് ചോദിച്ചു. അത് പുതിയൊരാളാണ്. ലാസ്റ്റ് പറഞ്ഞു ഓക്കെയാന്ന് പറഞ്ഞു, ഇഷ്ടപ്പെട്ടു, ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന്. ആ ലാസ്റ്റ് പറഞ്ഞു ചെറിയ ഗൾഫോടെ. അപ്പോൾ എടുത്ത പോലെ പറഞ്ഞു, എടാ അത് ലാലിൻ്റെ സ്വന്തം ആളല്ലേ, വേറൊന്നും പറഞ്ഞില്ല. എന്നിട്ട് തയ്യാറായി തയ്യാറായി. പക്ഷെ ആ പടം നീണ്ട് നീണ്ട് നീണ്ടു പോയി, എന്തോ കാരണങ്ങൾ കാരണം ആണ്.
ഓ ആ ആ ആ
അത് കഴിഞ്ഞ് പക്ഷിയുടെ ഷൂട്ടിങ് നടക്കുമ്പോൾ ലാൽ ചോദിച്ചു, അണ്ണാ അണ്ണാ മമ്മൂക്ക സ്ക്രിപ്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്.
ആ
ഞാൻ പറഞ്ഞു ഇങ്ങനെ സംഗീതം വന്നു എഴുതി, എനിക്കത് മെഡിക്കൽ സാധനം കൊണ്ട് എഴുതാൻ ഭയങ്കരമായ താല്പര്യം.
അതെ.
പിന്നെ മമ്മൂക്കൊക്കെ ഒരു പടം ചെയ്യും, നമ്മൾ നമ്മൾ മനോഹരമായ artist അല്ലേ, നമുക്ക് എഴുതാൻ നമുക്കും ആഗ്രഹമുണ്ട് എഴുത്ത്.
പിന്നെ
ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് നമ്മൾ രണ്ടുപേരെയും ഒരുപോലെ കാണുന്നവരല്ലേ.
അതെ.
ലാലോടുള്ള സ്നേഹം വന്നാൽ അത് വേറെ. അതിലെന്താണ് കഥ എന്ന് ചോദിച്ചു. ഞാൻ കഥ പറഞ്ഞു. അണ്ണാ ഇത് കൊള്ളാമല്ലോ സാധനം, മമ്മൂക്ക ചെയ്യുന്നില്ലെങ്കിൽ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ അത് സംഗീതമായിട്ട് സംസാരിച്ചു, അത് കത്തി കയറി.
ഉം.
അപ്പോൾ മമ്മൂട്ടി മമ്മൂക്ക അടുത്ത് പോയി സംഗീതം ചോദിച്ചപ്പോൾ വീണ്ടും അന്ന് ഒരുപാട് പടങ്ങളുടെ നീള്, എന്നാൽ പിന്നെ നമുക്കങ്ങ് ചെയ്താലോ എന്നുള്ളതായി.
ഉം.
പക്ഷെ അതുണ്ടാക്കിയ വേറെ തെറ്റിദ്ധാരണ ഉണ്ടല്ലോ.
ആ.
മമ്മൂക്ക ഉടനെ പറഞ്ഞു, കണ്ടോ അവനത് മറിച്ച് കൊടുത്തത് കണ്ടോ.
ഇതെല്ലാം നിമിത്തമാണ്. ഒരിക്കലും നമ്മൾ ഒരിക്കലും ഒരു
പക്ഷെ അപ്പോൾ സ്ക്രിപ്റ്റ് പിന്നെ മുഴുവൻ പൊളിച്ചു.
ആ അതാണ്.
ലാലിന് വേണ്ടിയിട്ട് പിന്നെ ആ റൊമാൻസ് മുഴുവൻ തിരിച്ചു.
ആ കാരണം ലാലിനെ ആലോചിച്ചെഴുതുമ്പോഴത്തേക്ക് കുറേ ഭാഗങ്ങൾ മാറും.
മാറും മാറും അത് റൊമാൻസിൻ്റെ ലാലിൻ്റെ തമാശകളും അതെല്ലാം കയറണം.
ആ അതെ. അപ്പോൾ പിന്നെ.